ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
സംസ്ഥാന ബജറ്റിലെ ജനദ്രോഹ നിർദ്ദേശങ്ങൾക്കും ഭൂനികുതി 50% വർദ്ധിപ്പിച്ചതിനുമെതിരെ ചാവക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണത്തല വില്ലേജ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. യുഡിഎഫ് ഗുരുവായൂർ നിയോജക മണ്ഡലം കൺവീനർ കെ വി ഷാനവാസ് ധർണ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം വൈസ് പ്രസിഡന്റ് ഷക്കീർ പുന്ന അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ P Yatheendradas, K Nawaz, K K Madhusoodanan, Shobi Francis, T H Rahim, C K Balakrishnan, K V Lajuddin, K S Sandeep, K K Hirosh, Shukkur Konarath, P Muhammuddin, A K Muhammad Ali, Suresh Muthuvattoor, K K Alikunhi, R V Abdul Jabbar, Shaji Kallingal, K H Jabbar, Shakeer Manathala, P K Isahaq, P K Radhakrishnan, Prasad Paul എന്നിവർ സംസാരിച്ചു.
പോകുന്നത് എന്ന് ഇതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഈ സാമ്പത്തിക ബഡ്ജറ്റ്. ഇതുപോലെ മോശമായ ഒരു ഗവൺമെന്റ്, ഇതുപോലെ ജനദ്രോഹപരമായ ഗവൺമെന്റ്, ഇതുപോലെ ജനങ്ങൾക്ക് മേൽ അധിക ഭാരം ചുമത്തുന്ന ഒരു ഗവൺമെന്റ് കേരളത്തിന്റെ മുന്നിൽ ഉണ്ടായിട്ടില്ല, ഇതിനു മുന്നേ ഉണ്ടായിട്ടില്ല. കേരളത്തിലെ പാവപ്പെട്ട കർഷക തൊഴിലാളികളെയും മത്സ്യത്തൊഴിലാളികളെയും രാജ്യത്തെ പാവപ്പെട്ടവരെയും എല്ലാം ദ്രോഹിച്ചുകൊണ്ടാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. ഇതിനെതിരെ കേരളത്തിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യജനാധിപത്യ മുന്നണിയും വലിയ സമരങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്.
ജയ് ജയ് നാഷണൽ കോൺഗ്രസ്! ജയ് ജയ് നാഷണൽ കോൺഗ്രസ്! ജയ് ജയ് നാഷണൽ കോൺഗ്രസ്! ജയ് ജയ് നാഷണൽ കോൺഗ്രസ്! വില്ലേജ് ധർണ സിന്ദാബാദ്! വില്ലേജ് ധർണ സിന്ദാബാദ്! വിലക്കയറ്റം, വിലക്കയറ്റം! വിലക്കയറ്റം, വിലക്കയറ്റം! തൊട്ടതിനെല്ലാം വിലക്കയറ്റം!
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.